നമ്മുടെ മുറ്റത്തും വീട്ടുപറമ്പിലുമുള്ള ചെടികളുടെ ഔഷധഗുണങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ശാസ്ത്രമേളയിലെത്തിയ രണ്ട് വിദ്യാർത്ഥിനികൾ. രോഗം വന്നാൽ പാർശ്വഫലങ്ങളുള്ള അലോപ്പതി മരുന്നുകൾക്കായി ഓടുന്ന പുതുതലമുറ ഈ ഔഷധസസ്യങ്ങളെ ഓർക്കണമെന്ന് നിമിഷയും ഗാഥയും പറയുന്നു.
ഒരു റിസർച്ച് ടൈപ്പ് പ്രോജക്റ്റിൻ്റെ മോഡലായിട്ടാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അസുഖം വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തന്നെ ഇംഗ്ലീഷ് മരുന്നുകൾക്കായിട്ട് ആശുപത്രിയിലേക്ക് ഓടുന്നു. എങ്കിൽ ഭൂമി മാതാവ് നമുക്ക് തന്നിട്ടുള്ള ഔഷധ ചെടികൾ നമ്മൾ നോക്കുന്നില്ല. അതിനെ ചവിട്ടി മെതിച്ചുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകൾക്കായി കാശ് കൊടുത്ത് കടകളിലേക്ക് ഓടുന്നു.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഇവയെ പരിഗണിക്കാതെ ഒരുപാട് സൈഡ് എഫക്റ്റുള്ള അലോപ്പതി മരുന്നുകൾക്ക് പിന്നാലെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി ആ മരുന്നുകളുടെ പിന്നാലെ ഓടാതെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഇവയ്ക്ക് പരിഗണന നൽകുകയും ഇവയെ സംരക്ഷിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും ദശപുഷ്പങ്ങളുടെ പ്രാധാന്യമെന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ വിദ്യാർത്ഥിനികൾ. ദശപുഷ്പങ്ങൾ കൊണ്ട് മരുന്നുകൾ നിർമ്മിച്ചു കാട്ടുകയും ചെയ്യുന്നുണ്ട് നിമിഷയും ഗാഥയും.
ഹോമിയോപ്പതിയിൽ ഡോക്ടേഴ്സ് 3 എണ്ണം ഇപ്പോൾ റിസർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു മരുന്നുകൾ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് മെഷീൻസ് ഉപയോഗിച്ച് അത് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഹോമിയോയിൽ 3 എണ്ണം ഉപയോഗിച്ചിരിക്കുന്നത്. ആയുർവേദത്തിലെല്ലാം തന്നെ സമൂലമായി ഉപയോഗിക്കുന്നു. ഈ 10 ചെടികളും എല്ലാത്തിൻ്റെയും അതിൻ്റെ വേരും കായും ഉൾപ്പെടെ അതിൻ്റെ ഇലകളും എല്ലാം നമ്മൾ സമൂലമായി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഔഷധ ഗുണവും വളരെ വലുതാണ്. ഇത് വലുപ്പത്തിൽ വളരെ ചെറുതാണെങ്കിലും ഗുണത്തിൽ ഏറെ വലുതാണ്.
എന്നാൽ ഈ ഔഷധസസ്യങ്ങളെ വേണ്ടത്ര സംരക്ഷിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. ആധുനിക മരുന്നുകളേക്കാൾ ഇവയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ച് ഈ വിദ്യാർത്ഥിനികൾ ഗവേഷണം തുടരുകയാണ്. Mathrubhumi News, Ottapalam.